നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെ വഴിതെറ്റിക്കുന്നതിൽ നിർണായക പങ്കുവെച്ച കുറെ ആളുകൾ, ഒരു ഗുണ്ട മാഫിയ സംഘം തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിലേറ്റവും വില്ലനാണ് പി ശശി. ആ കൂട്ടത്തിൽ പല ആളുകളുണ്ട്. അതിലൊരാളാണ് നമ്മളെ പി എം മനോജ്. മുമ്പ് ദേശാഭിമാനി പത്രത്തിൽ സ്ഥിരമായി എന്നെയും അതേപോലെ വീരേന്ദ്രകുമാറിനെയും ചേർത്തുകൊണ്ട് കുറെ കഥകൾ എഴുതുന്ന പണിയാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അന്ന് ആ കാലഘട്ടത്തിൽ യേശുദാസിന്റെ കാർട്ടൂണും ഉണ്ടാകും. വിക്രമാദിത്യന്റെ പുറത്ത് വേതാളം പോകുന്നത് പോലെ ചിത്രങ്ങളാണ് സാധാരണ വരച്ചു ചേർക്കാറ്. ഞാനിങ്ങനെ എന്നെ തൊപ്പി വെച്ചിട്ടുള്ള ചിത്രം വെച്ച് മരത്തിൽ തൂങ്ങിക്കിടക്കുന്ന ചിത്രമൊക്കെയാണ് അതിൽ ചേർത്തിരുന്നത്. വീരേന്ദ്രകുമാറിനെയും എന്നെയും ഏതൊക്കെ തരത്തിൽ മോശപ്പെടുത്താൻ പറ്റും അതൊക്കെ ചെയ്തു കൂട്ടിയിരുന്നു പി എം മനോജ്. അതൊക്കെ എനിക്ക് തമാശയായിട്ടാണ് തോന്നിയത്. കാരണം പി എം മനോജ് എന്ന് പറയുന്ന വികൃതനായ തട്ടിപ്പുകാരനെ നമുക്ക് ഇപ്പോൾ കൃത്യമായി തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മകൻ PRDയിൽ അനധികൃതമായി വർക്ക് ചെയ്ത് തട്ടിപ്പ് നടത്താൻ പോകുന്നതിൻ്റെ ഒരു തെളിവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള ഒരു കുറിപ്പ് തന്നെ പുറത്തിറങ്ങി വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് PRD അദ്ദേഹത്തിന്റെ ബിൽ തടഞ്ഞുകൊണ്ട് എന്ന് പറയുന്ന ഒരു സംഭവം, അത് ഞാൻ വായിക്കാം. പി എം മനോജിന്റെ മകന്റെ ബിൽ തടഞ്ഞു. PRD director TV സുഭാഷിനെ തെറിപ്പിക്കാൻ നീക്കം. മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി പി എം മനോജിന്റെ മകൻ അമലിന്റെ ഉടമസ്ഥയിലുള്ള നേരറിയാൻ പോർട്ടലിന്റെ ബില്ലുകൾ തടഞ്ഞുവെച്ച IPRD director TV സുഭാഷിനെ തെറിപ്പിക്കാൻ നീക്കം. നവകേരള സദസ്സ്, കേരളീയം തുടങ്ങിയ പരിപാടികളുടെ സമൂഹ മാധ്യമ ലൈവ് സ്ട്രീമിംഗ് ചുമതല ടെൻഡർ ഇല്ലാതെ അമലിന്റെ നേരറിയാൻ പോർട്ടലിന് നൽകിയിരുന്നു. IPRD deputy director K Suresh കുമാറാണ് നടപടിക്രമങ്ങൾ പാലിക്കാതെ കരാർ അമലിന് നൽകിയത്. അമലിന്റെ നേതൃത്വത്തിൽ നേരറിയാൻ പോർട്ടലിലെ 6 അംഗ സംഘം ഔദ്യോഗിക ടീമിന്റെ ഭാഗമായി നവകേരള സദസ്സിനൊപ്പം യാത്ര ചെയ്തതിന്റെ ചെലവും സർക്കാർ വഹിച്ചു. ഭീമമായ ബിൽ ഡയറക്ടറുടെ അപ്രൂവലിന് ചെന്നപ്പോഴാണ് പിടികൂടിയത്. ടെൻഡർ നടപടിയില്ലാതെ കരാർ നൽകിയ ഡെപ്യൂട്ടി ഡയറക്ടർ സുരേഷ് കുമാറിനോട് ഡയറക്ടർ വിശദീകരണം നേടി. പി എം മനോജിന്റെ മകനാണ് പോർട്ടൽ ഉടമയെന്ന ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഭീഷണിയും വകവെച്ചില്ല. ഇതേ തുടർന്ന് ഡയറക്ടറെ മാറ്റാൻ ഊർജിത ശ്രമവും ആരംഭിച്ചു. ഡയറക്ടർക്ക് അനുകൂലമായി ചീഫ് സെക്രട്ടറി ഇടപെട്ടതിനാൽ തൽക്കാലം മാറ്റമില്ലെന്ന നിലപാടിലാണ് മുഖ്യമന്ത്രി. അതായത് ചീഫ് സെക്രട്ടറി കൃത്യമായി ഈ കാര്യം പഠിക്കുകയും യാതൊരു അനുമതിയും ഇല്ലാതെയാണ് പി എം മനോജിന്റെ മകന് അദ്ദേഹത്തിന്റെ പോർട്ടലിൽ നവകേരള യാത്രയോടൊപ്പം ചെയ്ത യാത്രയുടെ ചെലവും അനുമതിയില്ലാതെ പ്രസിദ്ധീകരിച്ച കാര്യങ്ങളെല്ലാം ചെലവ് നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് ബില്ല് കൊടുത്തത്. എന്നാൽ ബില്ല് അനുവദിക്കാൻ PRD director തയ്യാറായിരുന്നില്ല. കാരണം അനധികൃതമായിട്ടാണ് ഇത് ചെയ്തത്. എന്നാൽ പി എം മനോജിന്റെ മകനാണ്, ഇതിന് അനുമതിയൊന്നും വേണ്ട, ടെൻഡറും വേണ്ട, ഇനി ഇഷ്ടം പോലെ അവിടുന്ന് പിണറായി വിജയന്റെ വലങ്കൈ ആയതുകൊണ്ട് അതൊന്നും ചോദിക്കേണ്ട, ബില്ല് കൊടുക്കണമെന്ന് പറഞ്ഞ് പി എം മനോജ് ഭീഷണിപ്പെടുത്തി എന്നാണ് പുറത്തു വന്ന വിവരം. അതിൻ്റെ പേരിൽ PRD ഡയറക്ടറെ മാറ്റാൻ വേണ്ടി പി എം മനോജ് ശ്രമിച്ചെങ്കിലും ഇപ്പോഴത്തെ പ്രത്യേക കാലാവസ്ഥയിൽ പിണറായി വിജയൻ അതിനൊന്നും തയ്യാറല്ല. തന്നെ തലയിൽ ദിവസേന അമേദ്യം ഒഴിക്കുന്ന പോലെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതും കൂടിയായാൽ എല്ലാം കൂടി ആയി ഒന്നും കൂടി കൊഴുക്കും എന്നുള്ളതിനാൽ ഇപ്പോൾ അദ്ദേഹം അതിനൊന്നും തയ്യാറായിരിക്കുന്നില്ല. പിണറായി വിജയൻ മാനസിക വിഭ്രാന്തി പട്ടിപ്പെട്ട് അദ്ദേഹം 2 മാസത്തിനുള്ളിൽ ഇവിടെ നിന്ന് അമേരിക്കയിലേക്ക് പോകാൻ വേണ്ടി തയ്യാറെടുക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇതിനിടയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇനി ഇവിടെ നിന്നാൽ ആകെ ആകെ തകരും. അതിന് പകരം അസുഖം പാടി പിടിച്ചു എന്ന് പറഞ്ഞിട്ട് അമേരിക്കയിൽ പറക്കുക, പിന്നെ അദ്ദേഹം മറ്റു രാജ്യങ്ങളെല്ലാം സന്ദർശിച്ച് പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വരണ്ട എന്നുള്ള ഏർപ്പാടിലാണ് നിൽക്കുന്നത് എന്നുള്ള വാർത്ത പുറത്തു വരികയാണ്. എന്തായാലും പിണറായി വിജയന് നരേന്ദ്രമോദിയും അമിത്ഷായും വളരെ ശക്തമായ പിന്തുണ നൽകിയിട്ടുണ്ട്. എന്തിനാണ്? സുരേഷ് ഗോപിയെ തൃശ്ശൂരിൽ നിന്ന് വിജയിപ്പിച്ചതിൻ്റെ പേരിൽ. എന്നാൽ തൃശ്ശൂരിൽ പിണറായി വിജയൻ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചു എന്നുള്ള വാർത്ത അത് സ്ഥിരീകരണം വന്നിരിക്കുകയാണ്. CPI അടക്കം ശക്തമായ ഭാഷയിൽ ഇപ്പോൾ പിണറായിക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നു. സ്വന്തം പാർട്ടിയിലെ നേതാക്കന്മാരെ തോൽപ്പിക്കാൻ പിണറായി എടുത്ത തീരുമാനമാണ് തൃശ്ശൂരിൽ പൂരം കലക്കിയത്. അങ്ങനെയുള്ള വാർത്തകൾ വരുമ്പോൾ PM മനോജിന്റെ മോനെ ആര് നോക്കാനാണ്? ടെൻഡർ ഇല്ലാതെ നടത്തിയ തട്ടിപ്പുകൾക്കൊക്കെ അനുമതി കൊടുക്കണമെന്നാണ് ഇപ്പോൾ അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എൻ്റെ PM Manoj, ഈ തട്ടിപ്പല്ലാതെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും അറിയുമോ? ജീവിതത്തിൽ തട്ടിപ്പും വെട്ടിപ്പും മാത്രം അറിയുന്ന PM Manoj അദ്ദേഹത്തിൻ്റെ മകനെയും കള്ളനാക്കാൻ ശ്രമിക്കുകയാണ്. എന്തിനാണ് കൈയിട്ട് വാരുന്നത്? ആ മകനെയെങ്കിലും നല്ല വഴിക്ക് നടത്തിക്കൂടെ PM മനോജെ? നന്ദി, നമസ്കാരം.